പഴയന്നൂർ വടക്കേത്തറ പ്രിയദർശിനി ബഡ്സ് സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ദിവ്യ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C D S chairperson Rashmi Sundaran അധ്യക്ഷത വഹിച്ചു. P T A president V Radhakrishnan Nair, ward member Saubhagyavathi N Yashoda, K Mamsa, Latha Jayaprakash, Radha Raveendran, Suja, Tapasya Kalasahithyavedi Ajeesh, മറ്റു രക്ഷിതാക്കളും കുട്ടികളും ചടങ്ങിൽ പങ്കെടുത്തു. വാദ്യാഘോഷങ്ങളോടെയും മധുരപലഹാരങ്ങൾ നൽകിയുമാണ് കുട്ടികളെ വരവേറ്റത്. തുടർന്ന് കലാപരിപാടികളും നടത്തി. തപസ്യ കലാസാഹിത്യവേദി കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും നൽകി.
നമിക്കുന്നു ഞങ്ങൾ കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവ കാരുണ്യ സിന്ധു.
线路输入。
നമസ്കാരം. ഇത് കുടുംബശ്രീയുടെ നമ്മുടെ അക്കൗണ്ടന്റ് സി ഡി എസ് member Sundaram ചേച്ചി, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മളിന്ന് ജൂൺ രണ്ടിന് എല്ലാ സ്കൂളുകളും പ്രവേശനോത്സവം നടത്തുന്നുണ്ട് എന്ന രീതിയിൽ നിർദ്ദേശപ്രകാരമാണ് നമുക്ക് buds സ്കൂളും ഇന്ന് നടത്തണമെന്നൊരു നിർദ്ദേശം വെച്ചിട്ടുള്ളത്.
线 路输入。
അപ്പോൾ നമുക്കറിയാം, എല്ലാ സ്കൂളുകളും ഇന്ന് തുറക്കുകയാണ്. രണ്ട് മാസത്തെ വേനലവധി കഴിഞ്ഞ് ഇന്ന് സ്കൂളുകൾ തുറക്കുകയാണ്. പക്ഷെ നമ്മുടെ ബഡ്സ് സ്കൂള് നേരത്തെ തുറന്നുവെങ്കിലും നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങളുടെ ഒരു എന്താ പറയുക ഉഷാറായിട്ട് നിങ്ങൾ ഈ അധ്യയന വർഷം നല്ല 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 രീതിയിൽ വരാനും അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ഉള്ളൊരു എന്താ കാലമാവട്ടെ. എല്ലാവർക്കും നല്ലൊരു സ്നേഹം നിറഞ്ഞ ആശംസ നേർന്നുകൊണ്ട്.
അവധി കഴിഞ്ഞിട്ടാണ് അവർ വന്ന് പ്രവേശനോത്സവം ആഘോഷിക്കുന്നത്. നമ്മൾ അങ്ങനെയല്ല, പുതിയ അധ്യയന വർഷത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പ്രവേശനോത്സവം ആഘോഷിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. നമുക്ക് അധികം അവധി ലഭിച്ചിട്ടില്ല, നമ്മൾ എന്നും സ്കൂളിലേക്ക് വരുന്നുണ്ട് അല്ലേ? ആ സ്കൂളിൽ വരുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ?
അപ്പോ നമുക്ക് വ- ഏഹ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കാലാവസ്ഥ വളരെ പ്രതികൂലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് എങ്ങനെ ഏഹ് പ്രവേശനോത്സവം ആഘോഷിക്കാം, എങ്ങനെ സ്കൂളിലേക്ക് വരാം എന്നുള്ള ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു, അല്ലേ? എന്നാൽ നിങ്ങളുടെ മനസ്സ് പോലെ തന്നെ നിർമ്മലമായ അന്തരീക്ഷമാണ് നമുക്കിപ്പോൾ ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു നാസിക് ഡോളിന്റെ പ്രോഗ്രാം കൂടി കിട്ടി, അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായില്ലേ? ആ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണേട്ടനാണ് അത് സ്പോൺസർ ചെയ്തത്. എല്ലാവരും വളരെയധികം
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.